കുട്ടനാട്ടിലെ കൃഷി വികസന പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ ബണ്ടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഇൽ ഇത് പ്രവർത്തനക്ഷമമായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്ററായി ഇത് കണക്കാക്കപ്പെടുന്നു. ഏകദേശം ആയിരത്തി നാനൂറ് മീറ്റർ നീളമുള്ള ഈ ബണ്ട് വേമ്പനാട്ട് കായലിനെ രണ്ടായി വിഭജിക്കുന്നു. തെക്ക് ഭാഗം ശുദ്ധജല തടാകമായി നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. തണ്ണീർമുക്കം ബണ്ട് കുട്ടനാട്ടിലെ വേമ്പനാട്ട് കായലിന് കുറുകെ പണിതിട്ടുള്ള ഒരു പ്രധാന ജലനിയന്ത്രണ സംവിധാനമാണ്. ഇതിനെ തണ്ണീർമുക്കം ഉപ്പുവെള്ള പ്രതിരോധം എന്നും വിളിക്കാറുണ്ട്. വേമ്പനാട്ട് കായലിൽ നിന്ന് കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറുന്നത് തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. alapuzha ജില്ലയിലെ തണ്ണീർമുക്കത്തെയും കോട്ടയം ജില്ലയിലെ വെച്ചൂരിനെയും ഈ ബണ്ട് റോഡ് മാർഗം ബന്ധിപ്പിക്കുന്നു.